എന്താ?
കുട്ടുപ്പാ.
എന്താണ്?
ഞെക്കാ.
എന്താ?
ആ പേച്ചിട്ടില്ലേ?
പൈസ കിട്ടിയില്ലേന്ന്.
പൈസ ആടെ കള്ളാ.
അപ്പോ എന്താ സംഭവം എന്നറിയോ? ആശാന് കുറി അടിച്ചു. ഈ കുറിയുടെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് നറുക്കന്നെ ഇദ്ദേഹത്തിന് കിട്ടി. 1 ലക്ഷം ഉറുപ്പ്യയുടെ കുറിയാണ്, 5000 ഉറുപ്പ്യ മാസം. അങ്ങനെ ഫസ്റ്റ് നറുക്കന്നെ ഇദ്ദേഹത്തിനാണ് അതിന്റെ ഭാഗ്യം. അപ്പൊ അതിന്റെ പൊലിവിലാണ്.
ആ വണ്ടിയിട്ടില്ലേ?
എന്താ പരിപാടി?
വണ്ടി ഇരിക്കണ്ടേ?
വണ്ടി എടുക്കണോ?
വണ്ടി എടുക്കണം.
വണ്ടി എടുക്കണം. പിന്നെ വേറെന്താ?
1 ലക്ഷമാ, 1 ലക്ഷമായിട്ടാ കിട്ടിക്കണ്.
ഒരു ലക്ഷം.
ഉന്നസാണ്.
ആ, അതുകൊണ്ട് ഇപ്പൊ എന്തൊക്കെയാ എന്റെ പ്ലാന്?
ഒരു ലക്ഷത്തിന് പൂരപ്പുറം വാങ്ങാം.
ഞാനില്ലേ ഞാനില്ലേ ഈ വണ്ടി ഇങ്ങനെ ഉണ്ട്.
അടുത്തത് പറയാം. വണ്ടി എടുക്കണം. ഫുഡുണ്ടോ?
ആ, ഇനി ഇത് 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 ഇതോടി അത്
വീടോ? വീട് നേരാക്കണം.
വീട് വീട് നേരാക്കണം.
ആ, പിന്നെ
ആ, പിന്നെ
ഇങ്ങനെ ഫുള്ള് ഫുള്ള് വെക്കണം.
ഫുള്ള് നേരാക്കണം.
ഫുള്ള് നേരാക്കണം.
ഈ കൂടി വേണം.
ആ വലിയ കുടിയാ.
വലിയ പെരേ. ആ ആ
ആ ഒരു ശതമാനം 1 ലക്ഷമാണ്, ഒരു കോടിയല്ലേ?
അപ്പോ
ആ,
ആ
ആ,
വണ്ടി എടുക്കണം,
അവർ വണ്ടിക്കണം.
വണ്ടി എടുക്കണം, പെര നേരാക്കണം.
പെര നേരാക്കണം.
ആ,
ഇനി എന്തേലും ഉണ്ടോ?
കല്യാണം ഉണ്ടോ?
ഇവിടെ ഒരു നല്ല വേണം.
കല്യാണം അന്റെ സർഫുവിന്റെ
കല്യാണോ?
ഇല്ല, അപ്പൊ വേണം.
ഏ, ആ സർഫിന്റെ കല്യാണം.
സർഫുവിന്റെ കല്യാണം ഉണ്ടാക്കാം.
ആ, ഇനി എന്തേലും ഉണ്ടോ?
ഇനി എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഈ വണ്ടി കഴിഞ്ഞാല് വണ്ടി ഇങ്ങനെ ഉണ്ട്.
ആ, ഒക്കെ.
വണ്ടി എടുക്കണം, വീട് നേരാക്കണം.
ആ
അല്ല, വണ്ടി കിട്ടും.
ആ,
വണ്ടി ഇങ്ങനെ അതൊക്കെ
വണ്ടി നിർത്താനൊരു ഷെഡ് വേണ്ടേ? എടാ, ആ ഇത് ഇവിടെ ഉണ്ടല്ലേ?
ആ ഷെഡ് ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ആ ഷെഡ് ആകുമായി.
അപ്പൊ അതുമായി.
ഈ വീശ അപകടമുണ്ട്.
പൈസ പൈസ എവിടെ?
കുടിയിലുണ്ടോ?
അതുണ്ട്.
എവിടെ?
ബാങ്കിലിട്ടോ?
വാങ്ങിയിട്ടു
ബാങ്കിൽ കിട്ടിയിട്ടില്ലേ?
ഇല്ലേ?
അതില്ല, രക്ഷപ്പെടുന്നുണ്ട്.
ഇല്ലല്ലേ? ഇവിടെ ഉണ്ടല്ലേ?
അപ്പോ ഈ കിം
ഞങ്ങളിവിടെ നിൽക്കുക.
ഞങ്ങൾ കഴിച്ചു പോയി കൊണ്ടിരുന്ന എടുത്തു
അത് കാണിച്ചു തരാനാ?
ആ
ആ ആ, എന്നാ വേഗം
കാണിച്ചു തരുമോ? ആ, വാ.
ലക്ഷങ്ങൾ.
ഒന്നേ പൊട്ടാട്.
ശരി. ഇതാ വരുന്നു ടോളി, ലക്ഷപ്രഭു അതാ വരുന്നു, ബാക്കൊക്കെ പൈസയും വെച്ചിട്ട്.
ഇപ്പൊ വെച്ചിട്ടാ.
എന്താണ് എടുത്തു? പൈസ പൈസ എടുത്തു. പൈസ കാണിച്ചാട്ട്. ഉണ്ട പൈസ കാണിച്ചാ. ഉണ്ട പൈസ ഉണ്ടോ? ഉണ്ട പൈസ ഉണ്ടോ?
ഏ
വെച്ചുണ്ടോ? എന്താ പോയല്ലേ ഇപ്പൊ തരും, ഇപ്പൊ കിട്ടും.
ഒന്ന് ആ നിക്കുന്ന ആ നിക്ക രണ്ട് അല്ല എന്റെ എണ്ണ്. 1 ലക്ഷം എന്ന് പറഞ്ഞിട്ട് 50-ന്റെ ഒരു കെട്ടല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. രണ്ട് കെട്ടുണ്ട്, അതിലൊരു കെട്ടാണ് സൽമാന്റെ കയ്യിൽ ഓൻ്റെ അമ്മ കൊടുത്തിട്ടുള്ളൂ. രണ്ട് കെട്ടുണ്ടെങ്കിൽ അതിലത്തെ ഒരു കെട്ടിട്ടിട്ടും ചിലപ്പോൾ എവിടേക്കെങ്കിലും പോകും.
വണ്ടി എടുത്ത വണ്ടിയിലാരും ഡ്രൈവറാരാ?
അതെ.
ഞാനാ?
ആ
ഓ, അപ്പൊ ഇച്ച് പണിയായി. ഉമ്മ വണ്ടി വാങ്ങണ്ടേ, ഉമ്മാന്റെ വണ്ടിയിൽ ഡ്രൈവർ പണി കിട്ടി. അതോ എനിക്ക് പെൻഷനൊക്കെ തരേണ്ടി വരും കേട്ടോ.
എന്താ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ അയക്കണ്?
അത് വാങ്ങെടുക്കടായി. കുട്ടി പിടിക്ക. ആ, എത്രയുണ്ട്? ആരാ വന്നിക്കണ്?
ആ, എന്നെയാണ് ഡിസ്റ്റർബ് ചെയ്യണ്ട. ആ,
ഡിസ്റ്റർബ് ചെയ്യണ്ട. എന്നാണ്?
ഇത് കയ്യോ?
ഇപ്പൊ എത്ര ഉണ്ട്? എത്രയായി?
ആ, എത്രണ്ട്?
വെച്ചിട്ട്.
1 ലക്ഷം, 1 ലക്ഷം ഉണ്ടെന്നാണ് അപ്പൊ കറക്റ്റായി.
കറക്റ്റായി.
ഇത് ഉണ്ടപ്പായി എടുത്തേക്കണോ അതോ കുടിയിലെടുത്തേക്കണോ?
ഇതെടുക്ക.
അന്റെ കുടി വെക്കല്ലേ?
അല്ല, ഈ വണ്ടി ഉണ്ട്.
വണ്ടി എടുക്കണേ.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക.
വണ്ടി എടുക്കാനുള്ളതാണേ.
ആ, അതല്ലേ ഈ പേച്ചിൽ കിട്ടി.
പൈസ കിട്ടി.
കിട്ടി.
അത് ഇങ്ങനെ.
ഉണ്ടോ? ചെലവുണ്ടോ?
നമുക്ക് ചെലവുണ്ട്, മന്തി മതി.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ടോ?
പോവാ.
ഒറ്റപ്പാലോ?
ആ, ഇത് വണ്ടിയാ.
വലിയ മന്തി ഉണ്ടോ?
അവിടെ അടിപൊളി മന്തിയാ.
ഒറ്റപ്പാലം മന്തി ഉണ്ടോ?
ഈ വണ്ടിയാ.
അന്റെ ചെലവാ കുറിയിട്ടിന്റെ.
അല്ലല്ല, മന്തി കടയിലാ.
ആ.
ഇൻഷാ അല്ലാ, ഞങ്ങൾ മന്തി തിന്നാൻ പോവും.
പോവും. ഈ ചിക്ക ഉണ്ടിപ്പായി.
ചിക്ക, ഉണ്ടപ്പായി മൂന്നാളും.
ഇപ്പൊ അനക്ക് കുറി കിട്ടിന്റെ ചെലവ്.
പോവാ. ഇപ്പോ മന്തി തിന്നാ.
മന്തി തിന്നാ.
ഇപ്പൊ മന്തി തിന്നാ.
അടിക്കപ്പോ
പോവാ.
ആ.
പോവാ.
ആ.
പോവാ.
ഏ.
ആ, പോകാ പോകാ പോകാം.
ഞാന് ചിക്ക, പിന്നെ ഉണ്ടിപ്പായി, പിന്നെ ഉഷാപ്പി, പിന്നെ
ചിക്ക.
ആഫി.
വാവ
വിളിച്ചോ?
ആ, പറഞ്ഞല്ലേ.
അന്റെ ചെലവല്ലേ? ജാനേജിങ് വിളിച്ചേ.
അത് വാവിക്ക.
ആ, ബാബുനെ വിളിച്ചു.
ഇത് ഫുള്ള് കഴിച്ചാലുള്ള പരിപാടി ഞാൻ പറഞ്ഞുതരാം.
കുറി കിട്ടിന്റെ ചെലവ്. എന്നാ പോവല്ലേ?
പോവല്ലേ?
ആ, ഓക്കെ.
നയിച്ചേ.
പൈസ ഇജ്ജ് കൊടുക്കൂലേ?
പൈസ ഞാൻ നോക്കും.
ആയോ, വണ്ടിയിൽ എണ്ണ അടിച്ചു തരുമോ?
വണ്ടിയിൽ എണ്ണ അടിച്ചു തരും, ഞങ്ങൾക്ക് മന്തി വാങ്ങി തരും.
ഓക്കെ.
കുറി കിട്ടിയ ചെലവ്.
പോവാ.
ആ, പോവാ. ആ, അണക്കും.
ഇപ്പാ.
എന്താ?
എന്നിട്ട് ഇണ്ടെങ്കിലും പോവാ.
ആദ്യം ഒരു സവാരി സോഡ വെച്ചോട്ടെ. സോഡ കൂടി കഴിഞ്ഞിട്ടൊരു മാങ്ങ തട്ടെ. ആ പൊട്ടിച്ചാണി അത് ഒരെണ്ണത്തോണോ?
അറിയത്ത്.
ഒരു തരത്ത് സൽമാൻ കൊടുക്കി. പൈസ കിട്ടി.
ആ.
കുറി കിട്ടി, കുറി. ആ, എന്റെ പൈസ.
എന്റെ പൈസ.
അപ്പൊ ഇത് മുട്ട എങ്ങനെ പോവാണ്?
ആ, മുണ്ടിനാൻ പോവാണ്. ചെലവ്, ചെലവ്.
വിശ്വസിച്ച് പോവാ.
ചെർപ്പുളശ്ശേരി.
ശരി, ആ.
വിശ്വസിച്ച് പോവാ.
ചെർപ്പുളശ്ശേരി പോവാ, അതാണ് അടുത്ത്. മന്തി തിന്നാൻ പോവാണ്.
ബെച്ചട്ടി.
പാട്ടുണ്ടോ?
ബെച്ചട്ടി. ഏയ് ബലി.
അയ്യോ, ഇതാരത്?
അല്ലേ വണ്ടി.
ഞങ്ങളുണ്ട്, അവിടെ ഇറങ്ങിയതാ.
അതുണ്ട്. എന്താ എന്താ?
വണ്ടി വണ്ടി.
വണ്ടിക്ക് ഇൻവെർട്ടർ കേട്.
എടാ, അപ്പൊ ഇന്നലെ കുറിയിൽ കൂടി ഇന്ന് കുറി അടിച്ചും ചെയ്തിക്ക.
കുറി കൂടിയോ?
റെഡി.
ആടോ, കിട്ടിയേ.
എന്റെ ബൈക്ക് കൊണ്ടിട്ടുള്ള പൈസ ആയിട്ടാണ്.
ആ.
നടക്കില്ലേ?
അതിന് പെരി വണ്ടി നേരാക്കത്രേ.
ഏ?
പെരിയ നേരാക്കണ വണ്ടി വാങ്ങണത്രേ.
ആ.
അതിനുള്ള പൈസ കൊണ്ട് ഞാൻ ചോദിച്ചില്ല അല്ലേ?
എന്റെ ബൈക്കിൽ ഉള്ളപ്പോ ഞാനാണ് ഡ്രൈവർ കേട്ടോ.
ആ. എന്താ എന്റെ ബൈക്ക്?
എന്റെ പൈ ഓരോ വണ്ടിയുടെ ഡ്രൈവർ ഉണ്ട് പയ്യത്രേ.
ഏ.
എനിക്ക് പെൻഷനൊക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇത് പോയിട്ടോ.
നോട്ടെ.
ആ, വേണമെങ്കിലോ?
ഇതേ പണി കിട്ടുമെന്ന് ഒലികൾക്ക് കിട്ടും. അവിടെ പണിയില്ല, ഇവിടെ സൽമാൻ പണിയില്ല.
അല്ല, എനിക്ക്
അതെ.
അനക്കാണ് ഞങ്ങള് പണി നോക്കണത്.
ആ.
അനക്ക് ഇവിടെ നിക്കണോ?
ഇജ്ജ് പണി നിക്കണോ?
പണിക്ക് നിക്കണോ?
എടാ, മന്തിക്കടയാണ്, മന്തിക്കടയിൽ നിന്നോ.
ആ, ഓക്കെ.
നിക്കുവോ?
നിക്കോ? കൂലി വേണോ? കൂലിയോ വേണ്ട, മന്തിയോ വേണ്ട?
കൂടി.
കൂലിയോ? മന്തി വേണ്ട?
വണ്ടി ഇവിടെ കൂടെ വെക്കുക, വെക്കുക, പത്തിന് വെക്കുക.
ആ.
തുടക്കുക. ആ.
ഒക്കെ തുടക്കണതും മന്തി കൊടുന്നേക്കണൊക്കെ ഇജ്ജാ?
അതെ.
പണിയെടുക്കോ? എന്നാ ഇവിടെ പണിയാക്കി തരട്ടെ?
ഒരു കാല് കമ്മി ഉണ്ടാവും, ഒരു പുള്ളു പറഞ്ഞ.
ഏ?
ഒരു പുള്ളു പറഞ്ഞ ഒരു കാല് കമ്മി ഉണ്ടാവും.
നാല് പീസ് വരുമ്പോ അത് ഒരു പീസ് കമ്മിയാവും അല്ലേ?
മിക്കവാറും കമ്മിയാവും. അല്ല, എനിക്ക് റൊട്ടി
നോക്കണ്ടേ?
പൈസ ഇജ്ജ് കൊടുക്കൂലേ? ആയിക്കോട്ടെ.
എന്താണ്, സംശയം ഉണ്ടോ?
ഇത് ചിക്കണ്ടേ?
ആ സാധനം പോണം. ഇനി കൊടുക്കാൻ നേരത്തെ കാല് മാറുവാ?
അല്ല.
ആ, അവൻ തടിയിട്ട്. ഏ?
ഏ?
ഞാൻ നോക്കും.
ഇജ്ജ് കൊടുക്കോ?
ഉറപ്പല്ലേ? അയ്യോ, എന്നാ ഒരു പുള്ളി പെപ്സി പോരട്ടെ, പെപ്സി ഇരുന്നോട്ടെ അല്ലേ? പത്തായിട്ട് എന്തിനാ?
ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടപ്പൊ ഇങ്ങനെ ഒരു ഓഫർ കിട്ടണേ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ.
ഇജ്ജ് എപ്പോഴും കുടി പിന്നെ കുറി ഉണ്ടല്ലോ. ഇജിപ്പോ കുറിയില് ഒരു നറുക്കടച്ചപ്പോഴേക്കും അനക്ക് കുറി കിട്ടി. 100 ആളുള്ള കുറിന്ന് 71-ാമത്തെ നമ്പർ എന്റെയാണ്.
ആ.
അതെനിക്ക് കിട്ടി.
ഏടി.
പക്ഷെ ഇനി മാസം മാസം 5000 ഉറുപ്യ അടക്കണം.
അത് ശരി കേട്ടോ, 20 നറുക്കിന് ടോട്ടൽ എത്ര?
20 മാസം അടക്കണം. ആ, 21 എണ്ണാണ്.
21 എണ്ണം. ആ, അതിലൊന്ന് ഫസ്റ്റ് കണക്ക് കിട്ടി.
ഒരു ഒന്ന് കുറ്റി കിട്ടി.
ഇനി 20 എണ്ണം 20 മാസം അതേപോലെ അടക്കണം.
അടക്കണം.
അപ്പൊ അതും വെച്ച് നോക്കുന്നു.
പൈസ എന്താ കൊടുക്കണത്? അതാ അതാ പെപ്സി.
എന്താ ചോദിച്ചേ? പൈസ എന്തിനാ കൊടുക്കണം?
ആ, ഇനി കൂടുതൽ പൈസ കൊടുക്കണ്ടെന്ന്. 5000 കൊടുത്തിട്ട് 1 ലക്ഷം ഉറുപ്പ്യ ഇപ്പൊ ഇനി കൊടുക്കണ്ടത്.
ഹലോ, 20, ഇനി 20 മാസം എനിക്ക് 20 മാസം വെച്ചിക്കണു.
20 നറുക്ക് ഇനി കൊടുക്കണം ചെയ്യും. അല്ല, ആ ഞമ്മക്കന്നെ കുടിച്ച് കഴിച്ച.
കുടിച്ച വെള്ളം ഇരിക്കന്നെ ചെക്കിക്കന്നെ മറന്നു. ഇതിലേക്ക് ഒഴിച്ചാൽ മതി. വേറെ ക്ലാസ് ഉണ്ട്, അത് കുഴപ്പമില്ല.
എനിക്ക് വെള്ളം ഒഴിച്ചേ.
ആ, അത് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ കുടിച്ചിട്ട്.
അവിടെ രസേക്കാം.
ആ.
പാക്കോട്ടെ.
ഫസ്റ്റ് നറുക്ക് കിട്ടിയില്ലേ? ഇനി പൈസ കൊടുക്കണ്ടല്ലോ എന്ന്.
ആ.
ഇനി അത് വേണ്ട വേണ്ട, ഞാൻ കുടിച്ചോണ്ട്.
ആയി.
ഇനി ഇത് സീരിയസ് ആയിട്ട് പറഞ്ഞു കൊടുക്ക്.
ആ.
ഓന്റെ വിചാരം ഇപ്പൊ ഫസ്റ്റ് നറുക്ക് കിട്ടി.
ഇനി മാസം മാസം 5000 രൂപ കൊടുക്കണം.
ആ.
ഓ.
അപ്പൊ എടോ എടോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 5000 രൂപ മാസം കൊടുക്കണം. അല്ലാർക്കാ കൂടി വേണ്ടേ? ആ പേച്ചയുടെ കാട്ട് ഉണ്ടപ്പൈ മാസം 5 കൊടുത്തോണ്ട്.
ഇവിടെ
ആ.
ഇനി എല്ലാ മാസം കൊടുക്കണം.
അല്ലെങ്കിൽ ഇത് കൊടുക്കേണ്ടി വരും കേട്ടോ.
അത് ഉമ്മ കൊടുത്തോളൂ. അവ കൊടുക്കുമ്പോ എന്തിനാ കൊടുക്കണേ, എന്തിനാ കൊടുക്കണെന്ന് ചോദിക്കരുത്.
എനിക്ക് വെച്ചിട്ടുണ്ട്. അതൊന്നും വെച്ചിട്ടുണ്ട്.
ആ, അതാ എന്റെ കയ്യിൽ വെച്ചോ. പക്ഷെ ഇനി മാസം മാസം കൊടുക്കാണ്ട് 20 നറുക്കുന്നെന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലാവൂല. മാസം മാസം ഇനിയും കൊടുക്കാണ്ട് ഇപ്പൊ.
മാസം കൊടുക്കണം.
ആ.
ഉവ്വ് മാറ്റം
ഇത് കിട്ടിന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല. ആ.
അല്ല, ചെറിയ കട മാറും. ആ.
ഇനി എന്തിനാ കൊടുക്കണേ?
പൈസ പൈസ ചോദിച്ചാ ഊ ഒരു പ്രശ്നമുണ്ട്.
ഇനി എന്തിനാ കൊടുക്കണ, കിട്ടിയില്ലേന്ന്.
എന്താ ഒന്നോ രണ്ടെണ്ണം ഒക്കെ കൊടുക്കും.
ആ.
അത് നടക്കൂല കേട്ടോ. ആ, 10 എണ്ണം കൊടുക്കണം, 10 എണ്ണം കൊടുക്കണം. ആ കറുത്ത നോട്ടില്ലേ, 10 എണ്ണം കൊടുക്കണം മാസം മാസം. അല്ലെങ്കിൽ പൈസ ഉണ്ട് പൈക്ക് തന്നോ, ഉണ്ട് പൈ കൊടുത്തോണ്ട്. എന്നാ പൈസ തരുമോ? അപ്പൊ വണ്ടി എടുക്കണ്ടേ? പെര ഇറങ്ങണ്ടേ? അത് നേരാക്കാദ്യം.
വണ്ടിക്കണം.
വണ്ടി എടുക്കണം.
വണ്ടി
ആ, എണ്ണുണ്ട്.
പൈസ.
തരാ, ആ.
പെര നേരാക്കണം.
ഉപയോഗിക്കണം.
പെണ്ണിട്ടണം.
മണ്ണിട്ടണം.
പെണ്ണിട്ടണം. പിന്നെ ഇനി സർഫിന്റെ കല്യാണം കൂടി നേരത്തെ പറഞ്ഞിരുന്നു.
നിൽക്കണം.
നാലെണ്ണം 1 ലക്ഷം ഉറുപ്പ്യുണ്ട്. ഉണ്ടപ്പായി, 1 ലക്ഷം ഉറുപ്പ്യുണ്ട്. ഈ നാല് കാര്യങ്ങൾ നടക്കണം.
നിൽക്കണം.
പെണ്ണ് കെട്ടണം, വണ്ടി വാങ്ങണം, പെരപ്പണി പെര നേരാക്കണം, സർഫിന്റെ കല്യാണത്തിന് പൈസ കൊടുക്കണം. 1 ലക്ഷം. 1 ലക്ഷം എന്ന് പറഞ്ഞാൽ എത്ര എളുപ്പം എനിക്ക് പറയണ്ടേ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ. കുറിയില് കൂട്ടിനാലോ ഒരു കുടുങ്ങോ റിലീഫേര്?
ഇപ്പൊ കൊടുക്കാൻ സാധ്യതയുണ്ട്.
ഏ?
ഒന്നല്ല, പൈസ ചോദിച്ചപ്പോ ഓ പറയും. ആ ഒരു പൈസ തരാണ്ട്.
ആ.
എന്തൊരു ചോദിച്ചാ ഓ.
ഏ? അത് കുടിക്കാനാ? ഏയ്, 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 എനിക്ക്
ഇങ്ങനെ മാറ്റി വെക്കാം.
എന്തമ്മ?
അയ്യോ.
അപ്പൊ ഇത് വേറെ ക്ലാസ് കിട്ടുവേ.
അത് കുഴപ്പമില്ല.
ആ ജഗിലെ ഓലോട് പറയണട്ടോ. ആ ജഗ്.
അത് നമുക്ക് കുടിക്കാം, നമുക്ക് കുടിക്കാം.
ആ, നമുക്ക് കുടിക്കാം. നമ്മൾ കുടിച്ചതാ എനിക്ക് പാരാൻ.
വെള്ളം കുടിച്ചാ.
ആ, വെള്ളം കുടിക്കണം.
ഉമ്മാന്റെ കുടിയാ. അതാണ് അത് അതവ് ചില സമയത്തില്ല. അതവ് ഞാൻ പഠിപ്പിച്ചിട്ടാ.
ഇത് ഇപ്പോഴല്ല പറഞ്ഞു, ഇതിന്റെ തണുപ്പ് പോയി. ഇത് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് പറയണേ, ഫുഡ് കഴിച്ചിട്ട് പകുതി ആകുമ്പോഴാണ് പെപ്സിയൊക്കെ പറയാ കേട്ടോ. കളിയാക്കണമൊക്കെ കണ്ണൊക്കെ. ഉണ്ടപ്പായുടെ ആ കുറച്ച് മുടിയുള്ളൂ ഞാൻ എടുക്കുന്നു പറയും.
നിങ്ങൾ ചെയ്യും.
കുറച്ച് മുടി കൊടുക്കുമെന്ന്.
അല്ലെങ്കിൽ പോണം. നീ പോണ മുടി ഉണ്ടായിരുന്നല്ലേ? എന്റെ സോപ്പ് തേച്ച് തേച്ച് പോയതല്ലേ അതിന്റെ ഉറ്റ.
അത് പറഞ്ഞെടുക്ക്, അത് പറഞ്ഞെടുക്ക്.
സോപ്പ് തേച്ച് തേച്ച് പോയതാണ് അവന്റെ മുടി മൊത്തം.
ഓനാ തേക്കും ഒരു മണിക്കൂർ.
പല പഴയ ഫോട്ടോയിലെ അവന്റെ മുടി എന്ത് രസം, അങ്ങനെ തൂക്കിയിട്ടിട്ട് നല്ല രസം ഉണ്ടാവും.
അന്ന് അന്ന് അത് കുത്തി.
എന്തൊരു സൗണ്ട്!
ഉണ്ട്.
ഏ?
ഉണ്ട്.
ഏതോ സൗണ്ട്.
മയോണിസേ കുറച്ചും കൂടി അധികം ആക്കിയപ്പോ അതിലേക്ക് കറക്റ്റ് റൈസ് ഇട്ടിക്ക് ടാലി.
സൽമാൻ ഇങ്ങനെ ചിക്കൻ പീസ് നുള്ളിയെടുത്ത് ഉടച്ചു കൊടുക്കണം, എന്നാലേ അവനക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പല്ലില്ലാത്ത കാരണം കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ലോഡ് ഇങ്ങനെ വന്നിറങ്ങന്നെ. ഇത് അവസാനത്തെ ലോഡാണ് ടോളി.
എന്താ അങ്ങനെ കുഴങ്ങിയോ?
അത്.
ഏ ഏ?
നിങ്ങൾ ബാബ.
ഭ്രാന്താണോന്ന്?
അത്
മതിയോ? മുള്ളി മതിയോ?
ഞങ്ങളെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി സൽമാനെ വെയിറ്റ് ചെയ്യുക. അവന് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പല്ലില്ലാത്ത കാരണം കൊണ്ട് മെല്ലെ കഴിക്കുള്ളൂ.
അవ్വാ, അങ്ങനെ കുറച്ച് നേരത്തെ മല്ലിക്കെട്ടിന് ശേഷം ദാ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു.
1 ലക്ഷം കുറി അടിച്ചു, നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? കാറ് വാങ്ങണമെന്ന് പറഞ്ഞു, അതും സന്തോഷമുള്ള കാര്യം. ചിലവ് ചെയ്തേരാ മന്തി വാങ്ങി തന്നു, അതും സന്തോഷമുള്ള കാര്യം. പക്ഷെ ആ ബില്ല് കൊടുക്കാൻ നേരത്തെ ആളെ മുഖം എല്ലാം അങ്ങോട്ട് വാടി തുടങ്ങി.
അക്കോ ദേ സ്പെഷ്യലാ ബാബ ഇക്ക്.
ഏ, പൈസ കൊടുക്ക, എന്റെ ചെലവാണ്.
കുറി അടിച്ചത് കൊടുക്കാറുണ്ട്.
പൈസ കൊടുക്കേ.
ഇക്ക്.
ഏ?
ഓക്കെ.
ഇതല്ലേ ചെലവ് ചെയ്യാണ്ട് ഇങ്ങോട്ട് കൊടുന്ന്?
ആ.
അപ്പൊ കൊടുക്കേ.
അത്
1 ലക്ഷം കിട്ടിയില്ലേ?
ആ.
അതിന്റെ ചെലവല്ലേ?
ആ.
പൈസ കൊടുക്കുന്ന ബില്ല് ഇതാട്ടോളെ.
എന്താണ്?
പൈസ കൊടുക്കാത്ത?
എന്താ?
Flashback.
പൈസ ഇജ്ജ് കൊടുക്കൂലേ?
പൈസ ഞാനിത് ഞാൻ നോക്കും.
ആയുവാ.
ഞാൻ നോക്കും.
ഇജ്ജ് കൊടുക്കോ?
ഉറപ്പല്ലേ? ഏതിലാ നോക്കണേ? പേഴ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഇവിടെ അതാ ചെയ്യുന്നുണ്ട്.
അയ്യോ.
ഇന്റെ പേഴ്സല്ല, അന്റെ പേഴ്സ് കൊടുന്നിട്ടില്ലേന്ന്.
ഇവിടെ ആ അവിടെ.
അതാ.
എവിടെ?
ഇവിടെ.
കുടിയിലോ? ഇതെന്താ? ഇതെന്താ? ദാ ദാ ദാ.
അത് നിന്നില്ല.
ഏ?
അത് നിന്നില്ല.
അപ്പൊ ഇജ്ജന്റെ ഇത് ചെലവിയാറിന് കൊടുന്ന്.
ആ.
അന്ന് പൈസ കൊടുക്കണ്ട ഇജാണേ.
ആ, ഞാൻ ഈ ചെക്ക് നോക്കും. ഓക്കെ.
ഇത് അത്ര പേടിയല്ല. കോയി വെക്ക് ഓസിക്ക് നിന്നിട്ട് മെല്ലെ ഇറങ്ങി പോവാന്. അവിടെ നമ്മുടെ ഇവിടെ പോവാൻ പണി എന്തെങ്കിലും കൊടുത്തോളി.
പണിയുണ്ടോ?
അതെ.
പണിയുണ്ടോ ഇവിടെ?
ഇവർക്ക് പണി കൊടുത്തോളി. ഇതാ ഇവിടെ.
ആ, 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 കിച്ചൺ കയറി, കിച്ചൺ കയറി.
ഇവിടെ പണിക്കുന്നോ? ഇവിടെ പാത്രമൊക്കെ വെച്ചിട്ട്.
ഇത് ഞാനും ഉണ്ടപ്പായും പ്രതീക്ഷിച്ചതാണ്. സൽമാന്റെ വീട്ടിൽ നിന്ന് കാർ കയറുന്നതിന്റെ മുമ്പ് തന്നെ ഞാനും ഉണ്ടപ്പായും അങ്ങോട്ടും ഇങ്ങോട്ടും ചെവിയിൽ പറഞ്ഞതാണ്, ഇത് മിക്കവാറും നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരുമെന്ന്.
ബ്ലഡി ഫൂളേ. ദാ,
ആ.
മനെ.
ആ.
പൈസ കിട്ടുക.
ആ.
പൈസ ആയോ?
അതെ ശരി.
അല്ലെങ്കിൽ 1 ലക്ഷം ഒക്കെ ആയോ?
ആ, നീക്ക പെരയൊക്കെ നേരാക്കിട്ടെ.
ആ.
ആ.
ഇതിപ്പോ എനിക്ക് പൈസ കിട്ടിയിട്ട് ചെലവീത പോലെ ആയാലോ മനെ? ഇതിപ്പോ എനിക്ക് ഊരിട്ടിട്ട് ചെലവീത പോലെ.
ഉണ്ട്.
ഫുഡ് രസമുണ്ട്.
ഫുഡ് രസമുണ്ട്.
പക്ഷെ പൈസ കൊടുത്തപ്പോ രസം പോയി.
ആ.
പൈസ ക്യാഷ് കൗണ്ടറിന്റെ അവിടെ എത്തിയപ്പോ രസം പോയി. ചെമ്പ് പൈസ കൊടുത്തില്ലല്ലോ.
ചെക്കേ ഞാൻ വാങ്ങിച്ചു.
ആ.
ചെക്കേ.
ആ, സൽമാനെ ടീക്കനെ ഒപ്പിച്ചു. എനിക്ക് മനസ്സിലായിക്കോളൂ.
ആ.
ആ.
ചെക്ക് പാവാണ്.
ആ, മനോ.
നമ്മളെ പാവാണ്.
ഉമ്മാനും പാവ.
ആ.
എന്നിട്ട് എന്താ പൈസ?
എന്നിട്ട് എന്ത് പൈസ കൊടുക്കാറുന്ന്?
ചെക്കാ ഈ ചെക്കത്തു.
നീക്ക് കൊടുത്തു.
ഇത്
ഇത് മന്തി അതിനാണ് കൊണ്ടുവന്നാലും ഞങ്ങൾ കണ്ടാണേ.
ആ.
ആ.
വിശപ്പിട്ടില്ല.
പൈസ കിട്ടിയിട്ടില്ലെന്നോ? എന്നാ കിട്ടുക?
കിട്ടും.
എന്നോ?
ആ, ഞങ്ങൾ ഉവ്വല്ല കുഞ്ഞാനി.
കുഞ്ഞാനി, കുഞ്ഞാനി, കുഞ്ഞാനി ഇനി മാസം മാസം കൊടുത്തിട്ട് കാരണം കുഞ്ഞാ.
ചിക്ക ഈ പാവാണ്. നമ്മളും പാവാണ്.
ഉമ്മാനും പാവാണ്. ഓഹോ.
ചിക്ക് ചിക്ക് പാവാണ്.
ഉം, ഉം, ഉം.
നമ്മളും പാവാണ്.
എല്ലാരും പാവം തന്നെ.
എല്ലാരും പാവാണ്.
ഉള്ളു.
കായ് കൊടുക്കാൻ നേരത്തെ ഇജ്ജ് മുങ്ങി. അപ്പൊ ഇജ്ജ് നല്ലൊരു വളവനായി.
ഏയ്.
ആ.
ഞാനുണ്ടപ്പായേ ഫുള്ള് വിശ്വസിച്ചിട്ടില്ല എന്നെ. ഞങ്ങള് പറഞ്ഞിരുന്നു ചിലപ്പോഴേ ഇജ്ജ് കൊടുക്കും, ഇനി കൊടുക്കണെങ്കിൽ തന്നെ രണ്ട് നോട്ട്.
ആ. ആ.
അതൊക്കെ തന്നെ അന്റെ ഉണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയാം.
ആ.
അത് ഉള്ളില് ചെറിയ രണ്ട് നോട്ട്.
ആ.
ആ.
അപ്പൊ ഇത് ഞങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ.
ആ.
ആ.
ഇനി ഞങ്ങൾക്ക് പണി തരുന്ന അറിയട്ടോ.
ആ.
ആ.
അപ്പോൾ നമ്മുടെ ആ വീഡിയോൻ്റെ ലൈക്ക് ബട്ടല്ലേ, അതെല്ലാവരും ഇപ്പം തന്നെ ഒന്ന് അമർത്തിക്കാണി. എന്നിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം, നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് അത്രയും സപ്പോർട്ട്, അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു എന്താ പ്രചോദനം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക.